Praise the Lord. കൊരിന്ത്യർക്ക് എഴുതിയ രണ്ടാം ലേഖനം മൂന്നാം അധ്യായം അഞ്ച് മുതലുള്ള വാക്യങ്ങൾ. ഞങ്ങളിൽ നിന്ന് തന്നെ വരും പോലെ സ്വയമായി വല്ലതും സങ്കൽപ്പിപ്പാൻ ഞങ്ങൾ പ്രാപ്തർ എന്നല്ല, ഞങ്ങളുടെ പ്രാപ്തി ദൈവത്തിന്റെ ദാനമത്രേ. അനുഗ്രഹിക്കപ്പെട്ട മനോഹരമായ നല്ല ദിവസത്തിനായി ദൈവസന്നിധിയിൽ നമുക്ക് ഒരുമിച്ച് സ്തോത്രം ചെയ്യാം. ഇന്ന് ഭൂമിയിൽ നമുക്ക് രണ്ടു തരത്തിലുള്ള മനുഷ്യരെ കാണുവാൻ കഴിയും. ഒന്ന്, അതായത് ദൈവം നൽകിയിരിക്കുന്ന കഴിവുകൾ, താലന്തുകൾ, നന്മകൾ, അനുഗ്രഹങ്ങൾ, അതിനെ ഏറ്റവും ഫലപ്രദമായി ഉപയോഗിച്ചുകൊണ്ട് തങ്ങളുടെ ശുശ്രൂഷകളെ ഏറ്റവും അനുഗ്രഹമായി കാണുന്ന ഒരു കൂട്ടരുണ്ട്. എന്നാൽ മറ്റൊരു കൂട്ടരുണ്ട്, തങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന കഴിവുകളും താലന്തുകളുമൊക്കെ അത് തങ്ങളുടേതായിട്ടുള്ള കഴിവുകൾ കൊണ്ട്, തങ്ങളുടെ മിടുക്കുകൾ കൊണ്ട്, തങ്ങളുടെ വിദ്യാഭ്യാസം കൊണ്ട്, തങ്ങളുടെ അധികാരവും പദവിയും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് സ്വയം നേടിയെടുത്തതാണ് എന്ന് അവർ അഭിമാനം കൊള്ളുകയാണ്. അതായത് അവർക്ക് താഴുവാനായിട്ടുള്ള മനസ്സില്ല, ഒന്ന് ചെറുതാകുവാനായിട്ടുള്ള മനസ്സില്ല. ഒരു മനുഷ്യന്റെ തകർച്ചയുടെ ആദ്യത്തെ പടി എന്ന് പറയുന്നത് താഴേണ്ട ഇടത്ത് നമുക്ക് താഴുവാൻ കഴിഞ്ഞില്ല എങ്കിൽ തീർച്ചയായിട്ടും അതൊരു മനുഷ്യന്റെ പതനത്തിന്റെ തുടക്കമാണെന്ന് തന്നെ പറയുവാൻ കഴിയും. ഇന്ന് എല്ലാവർക്കും തങ്ങളുടേതായിട്ടുള്ള കഴിവുകളെ എടുത്തുയർത്തുവാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്. എൻ്റെ പദവി, എൻ്റെ അധികാരം, എൻ്റെ സമ്പത്ത്, എൻ്റെ മിടുക്ക്, എൻ്റെ വിദ്യാഭ്യാസം, എൻ്റെ കുടുംബത്തിന്റെ മഹിമ, ഞാനായിരിക്കുന്ന എൻ്റെ അധികാര പരിധി, ഇതൊക്കെ ഞാൻ എൻ്റെ മിടുക്കുകൊണ്ട് നേടിയെടുത്തതാണെന്ന് വീമ്പിളക്കുന്ന അനേകരെ നമ്മുടെ ചുറ്റുപാടും നമുക്ക് കാണുവാൻ കഴിയും. പ്രിയമുള്ളവരെ, ദൈവം ആഗ്രഹിക്കുന്നത് എന്താണ്? ദൈവം എല്ലാവരിലും ഓരോ കഴിവുകൾ ദൈവം കൊടുത്തിട്ടുണ്ട്. അവനവന്റെ പ്രാപ്തിക്ക് തക്കവണ്ണമാണ് ദൈവം ഓരോരുത്തർക്കും താലന്തുകളെ നൽകിയിരിക്കുന്നത്. ദൈവം നമ്മെ വിളിക്കുമ്പോൾ ഒരിക്കലും നമ്മുടെ പ്രാപ്തിയോ യോഗ്യതയോ ഒന്നും നോക്കിയല്ല തെരഞ്ഞെടുക്കുന്നത്. പിന്നെ എന്താണ്? ദൈവത്തിലുള്ള നമ്മുടെ അനുസരണവും സമർപ്പണ മനോഭാവവും ഒക്കെ നോക്കിയാണ് ദൈവം നമ്മളെ തെരഞ്ഞെടുക്കുന്നത്. ഓർക്കുക, മനുഷ്യൻ പലപ്പോഴും നമ്മളെ അയോഗ്യരായി മാറ്റി നിർത്തിയിട്ടുണ്ടാകും. എന്നാൽ ദൈവം മനുഷ്യർ നോക്കുന്നത് പോലെ അല്ല നോക്കുന്നത്. മാറ്റി നിർത്തിയവരുടെ ഇടയിൽ നിന്ന് ചേർത്ത് പിടിക്കുവാൻ കഴിവുള്ള നമ്മുടെ കർത്താവാണ് നാം ആരാധിക്കുന്ന നമ്മുടെ യേശു കർത്താവ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, വിഷമങ്ങളും സങ്കടങ്ങളും ഒക്കെ വരുമ്പോൾ അവഗണിച്ചു എന്ന് മനസ്സിൽ കുറ്റബോധം തോന്നുമ്പോൾ ഒന്നും ഭാരപ്പെടേണ്ടുന്നതായിട്ടുള്ള കാര്യമില്ല. മനുഷ്യന്റെ തെരഞ്ഞെടുപ്പല്ല ദൈവത്തിന്റെ തെരഞ്ഞെടുപ്പ്. നമ്മുടെ അയോഗ്യതകൾ അത് മനുഷ്യൻ കാണുന്ന അയോഗ്യതകളാണ്. അതുകൊണ്ട് ഈ ലോകം ഏതെങ്കിലും ദൗത്യത്തിനു വേണ്ടി യോഗ്യതയുള്ളവരെ മാത്രം തിരഞ്ഞെടുക്കുമ്പോൾ ദൈവം നോക്കുന്നത് സമർപ്പണവും ദൈവസന്നിധിയിൽ വിശ്വസ്തതയുമുള്ളവരെ മാത്രമാണ്. അവരെ മാത്രമാണ് ദൈവം തിരഞ്ഞെടുക്കുന്നത്. അതുപോലെ തന്നെ ദൈവം നമ്മുടെ ജീവിതത്തിലേക്ക് ചൊരിഞ്ഞു തരുന്ന അനുഗ്രഹങ്ങളും സ്ഥാനമാനങ്ങളും പദവികളും ഒക്കെ അത് ദൈവനാമ മഹത്വത്തിനു കൂടി നാം പ്രയോജനപ്പെടുത്തി അത് ചെയ്യണം. അല്ലാതെ അത് ലഭിക്കുമ്പോൾ നിഗളിച്ചു പോകുവാനായിട്ട് ഒരിക്കലും നമ്മൾ തയ്യാറാകരുത്. യോഗ്യത ഇല്ലാത്ത ചിലയിടങ്ങളിൽ ദൈവം നമ്മളെ തെരഞ്ഞെടുത്ത് നിർത്തിയിട്ടില്ലേ? ചില ഇടങ്ങളിലൊക്കെ നമുക്ക് യാതൊരു യോഗ്യതയുമില്ലായിരുന്നു. ഇപ്പോഴും നമ്മൾ ചിന്തിക്കാറുണ്ട്, എൻ്റെ ദൈവമേ, എന്നെ നീ എങ്ങനെയാണ് അവിടെ തെരഞ്ഞെടുക്കുവാനായിട്ട്, എന്നെ എൻ്റെ എന്നിൽ എന്ത് യോഗ്യതയായിരുന്നു ദൈവമേ ഉള്ളത് എന്നൊക്കെ നമ്മൾ ചിലപ്പോൾ ആലോചിക്കുന്നുണ്ടാകും. പ്രിയമുള്ളവരെ, നമ്മുടെ ദൈവത്തിന് അറിയാം നമ്മെ എവിടെ ആക്കി വെച്ചിരിക്കണമെന്ന്. ആദ്യം ഓർമ്മപ്പെടുത്തിയതുപോലെ നാം ദൈവസന്നിധിയിൽ അനുസരണയോടും വിശ്വസ്തയോടും പ്രാർത്ഥനയോടും നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തുമ്പോൾ തമ്പുരാൻ സകല അനുഗ്രഹങ്ങളും നമുക്ക് യഥാസമയം ചൊരിഞ്ഞു തന്നുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ ഒരു വചനഭാഗം നമുക്ക് ഇന്ന് നൽകുന്ന വലിയ സന്ദേശം അതാണ്. ലഭിച്ചതൊക്കെ ദൈവത്തിന്റെ കൃപയാണ്. ദൈവം നമുക്ക് നൽകുന്നത് മാത്രമേ ഉള്ളൂ ഏറ്റവും ലോകത്തിന്റെ അന്ത്യം വരെ നിലനിൽക്കുകയുള്ളൂ. ബാക്കിയൊക്കെ ശാശ്വതമായ കാര്യങ്ങളാണ്. ഈ ലോകം തരുന്നത് ശാശ്വതമാണ്. അതുകൊണ്ട് പ്രാർത്ഥനയോടെ നമുക്ക് മുന്നോട്ടേക്ക് സഞ്ചരിച്ചു കൊണ്ടേയിരിക്കാം. ഒരുമിച്ച് നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അതിനുവേണ്ടി ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. Have a blessed day.